ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Renu Sudhi സുധിയുടെ പുരസ്കാരങ്ങളൊക്കെ ചാക്കിൽ കെട്ടിയിട്ട് കട്ടിൻ്റെ അടിയിൽ തള്ളി എന്നുള്ളതായിരുന്നു 2 ദിവസമായിട്ടുള്ള വലിയ വിവാദം. അപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് Renu Sudhi രംഗത്ത് വന്നിരുന്നു. Renu Sudhi പറയുന്നത്, ഞാനത് വളരെ സൂക്ഷിച്ച് മോനെടുക്കാതെ എടുത്ത് നശിപ്പിക്കാതിരിക്കാൻ കട്ടിൻ്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേറെ എവിടെയും സൂക്ഷിച്ചു വെക്കാനില്ലേ എന്നുള്ള കാരണത്തിന് Renu Sudhi കുറേ ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്.
ആ വീട്ടിൽ ഷെൽഫ് കാര്യങ്ങൾ നമുക്ക് അത് ഡ്രില്ലിംഗ് മെഷീൻ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആണി അടിച്ച് വെക്കാൻ പറ്റില്ല, ജിപ്സം പ്ലാസ്റ്റർ അങ്ങനെ കണ്ട് പറയുന്നത്. അപ്പോൾ അതിന് താണില്ല, നമുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഇപ്പം നമ്മുടെ കയ്യിലില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുഞ്ഞാണെങ്കിൽ ഋതപ്പന് കുട്ടികളിയുടെ പ്രായം, അവൻ ഈ അവാർഡും കാര്യങ്ങളും ഫോണും എല്ലാം എടുത്ത് അവൻ പാത്ത് വെച്ച് കളിക്കാറുണ്ട്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയോ, എനിക്ക് കിട്ടുന്ന ബാഗിനകത്ത് നിന്നെടുത്ത് അങ്ങോട്ട് വെക്കും. കയറി വരുമ്പോൾ ആ തിണ്ണലോട്ട് വന്നിട്ട് ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കും. ആ തരിമിഴി കണ്ണാലെൻ്റെ അതിൻ്റെയൊക്കെ അവാർഡുകളാണ് അവിടെ ഞാൻ വെച്ചേക്കുന്നത്. സുധിച്ചേട്ടൻ്റെ അവാർഡ് അവിടെ നിന്ന് മാറ്റിയെടുത്ത് ചാക്കിലിട്ടതല്ല. എൻ്റെ അവാർഡ് ഞാൻ അവിടെ വെച്ചത് ബാഗിൽ നിന്ന് വെല്ലോടത്ത് പോയിട്ട് ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്ത് വെക്കുന്നു. സുധിച്ചേട്ടൻ്റെ അവാർഡുകൾ കുറേ ഉണ്ട്, പകുതിയും കൊല്ലത്താണ്. അപ്പം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പപ്പായോട് പറഞ്ഞു, പപ്പ ഇപ്പം നമുക്ക് എടുത്ത് ഇവിടെ കുഞ്ഞെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പൈസയൊക്കെ കഴിഞ്ഞ് ഷെൽഫ് വെക്കാം. ഷെൽഫ് വെച്ചിട്ട് നമുക്ക് അതെല്ലാം എടുത്ത് നിരത്തി വെക്കാം. അപ്പം എൻ്റെ റൂമിൽ സ്ഥലമൊന്നുമില്ല, ഒരു കുഞ്ഞ്. അപ്പം ആരാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട് അലമാരി ഒന്നുമില്ല, അലമാരി ഇല്ല, ഒരു ചെറിയൊരു അലമാരി അല്ലാതെ വേറെ ഞങ്ങളുടെ വീട്ടിൽ അലമാരി ഇല്ല. അപ്പം അത് അതിനകത്ത് വെക്കാൻ ഇടയില്ല, മോളിൽ വെച്ച എല്ലാം കൂടെ കുഞ്ഞുങ്ങളുടെ തലയിൽ വല്ല വീഴും, നമ്മുടെ തലയിൽ വീഴും. അതുകൊണ്ട് ഞാനതൊരു ചാക്കിനകത്ത് കെട്ടി അടിയിൽ വെച്ചതേ ഉള്ളൂ. കിച്ചു ബ്ലോഗ് എടുക്കാൻ വന്ന് നമ്മൾ അറിഞ്ഞില്ല, അല്ലെങ്കിൽ തന്നെ നമ്മൾ അത് തെറ്റായിട്ട് എനിക്ക് തോന്നി, ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ്.
പ്രധാനപ്പെട്ട എന്താ വെച്ചാൽ അവിടെ ജിപ്സം കൊണ്ട് ചെയ്ത ചുമരാണുള്ളത്, അതിൽ ആണിയൊന്നും അടിക്കാൻ പറ്റില്ല. പിന്നെ ഷെൽഫ് പണിയണമെന്ന് വെച്ചാൽ രേണുസുധിയുടെ കയ്യിൽ ഇപ്പം അതിനുള്ള കാശില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചാക്കിൽ കെട്ടി കട്ടിൻ്റെ അടിയിൽ വെച്ചതെന്നാണ് പറയുന്നത്. ശരിയാണ്, അവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പാകത്തിനുള്ള ഷെൽഫ് ഇല്ല, ഗ്ലാസ് ഇട്ട ഷെൽഫൊന്നും ഇല്ല. പക്ഷേ Renu Sudhi പറയുന്നത് അവിടെ ഷെൽഫില്ല, ആകെയുള്ളൊരു ഷെൽഫ് ചെറുതാണ്, അത് നിങ്ങൾ കണ്ടതാണല്ലോ. ശരിയാണ്, നമ്മളത് കണ്ടതാണ്. കുറേ ദിവസം മുന്നേ Renu Sudhi സുധിയുടെ ഡ്രസ്സുകൾ, അതേപോലെ സുധി അപകടം പറ്റിയ സമയത്ത് ചോര പുരണ്ട ബാഗ് ഒക്കെ സൂക്ഷിച്ച് വെച്ചൊരു ഇരുമ്പിൻ്റെ ഷെൽഫ് ബാക്ക്ഗ്രൗണ്ടായിട്ട് വെച്ചുകൊണ്ട് Renu Sudhi ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഷെൽഫ് നമ്മൾ കണ്ടതാണ്. പഴയൊരു ഇരുമ്പിൻ്റെ ഷെൽഫാണ്. അതിൽ നിറയെ കുത്തി നിറച്ച തുണികൾ ഓൾറെഡി ഉണ്ട്. അതിനുള്ളിൽ ഈ പുരസ്കാരങ്ങൾ വെക്കാനും സൂക്ഷിച്ച് വെക്കാനും സ്ഥലമില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ Renu Sudhi പറയുന്ന അവിടെ ഷെൽഫ് ഇല്ല എന്നുള്ളത് കള്ളം ആണ്. കാരണം അതിൻ്റെ തെളിവ് നമ്മളെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
മറ്റുള്ള ബെഡ്റൂമുകളിൽ ഇല്ലാത്ത ഒരു കാര്യം ഇതിനകത്ത് പറഞ്ഞാൽ നമ്മൾ വാൾഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല.
ഓ ഓക്കെ, വേണ്ടിയിട്ട്
അപ്പൊ അതുകൊണ്ട് ഒരു കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റൂമിലുള്ള ആൾക്കാർക്ക് ഒരു കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വാൾഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. WPC ഇതാണ് കംപ്ലീറ്റ്. അടിപൊളി അടിപൊളി വാൾഡ്രോബ്സ്, സൂപ്പർ. ഇത് നമ്മുടെ ഗ്രൂപ്പിലെ ഹംദാൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ചെയ്തു തന്നത്.
ചെയ്തു തന്നാണല്ലേ. എനിക്ക് തോന്നുന്നു സുധിച്ചേട്ടന്റെ സ്നേഹവും കൂടി അല്ലേ, സുധിച്ചേട്ടനോടുള്ള സ്നേഹവും കൂടി ഇതില് കലർന്നിട്ടുണ്ട് ശരിക്കും.
അതെ, ആർക്കും നെഗറ്റീവ് ഒന്നും പറയാനുള്ള സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കി.
സാർ ഒരിക്കലും ഇല്ല കേട്ടോ, ഒരാൾ പോലും ഈ വീടിനകത്ത് കയറി കണ്ടു കഴിഞ്ഞിട്ട് നെഗറ്റീവ് പറയാനുള്ള ഒരു കാര്യമില്ല.
പിന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വീടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ വർക്കേഴ്സ് ഒക്കെ ഞങ്ങളോട് പറയാറുണ്ട്, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഈ വീട്ടിനകത്ത് കയറി.
ശരിക്കും അതെ.
അപ്പോൾ കണ്ടില്ലേ, അവിടെ നല്ല ഒന്നാന്തരൊരു ഷെൽഫുണ്ട്. ആ വ്യക്തി ഫിറോസ്ക എന്ന് പറയുന്ന വ്യക്തി എത്രയോ സന്തോഷത്തോടു കൂടെ എത്രയോ അഭിമാനത്തോടു കൂടെ അത്രയും പെർഫെക്റ്റായിട്ട് പണിഞ്ഞു കൊടുത്തൊരു വീടാണത്. ഫിറോസ്ക തന്നെ പറയുന്നുണ്ട് ഈ വീടിനെക്കുറിച്ച് ആരും നെഗറ്റീവ് പറയില്ല എന്ന്. പക്ഷേ ഇപ്പോൾ Renu Sudhi ചെയ്യുന്ന എന്താ, നെഗറ്റീവ് പറയാണ്. ആ വീട്ടിൽ ഷെൽഫില്ല, ഷെൽഫ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനവിടെ വെക്കാത്തത്, നിങ്ങൾക്കറിയില്ലേ എന്ന് വെച്ചാൽ ആ വീട്ടിൽ സൗകര്യം ഇല്ല എന്നാണ് Renu Sudhi പറയുന്നത്. ഇപ്പോൾ ഷെൽഫ് ഉണ്ട് എന്നുള്ളതും തെളിഞ്ഞിട്ടുണ്ട്, അവിടെ സൗകര്യം ഉണ്ട് എന്നുള്ളതും തെളിഞ്ഞിട്ടുണ്ട്. ഈ ചാക്ക് കെട്ടിയിട്ട് കട്ടിൻ്റെ അടിയിലിടുന്നതിന് പകരം ഒരു ബോക്സിലാക്കിയിട്ട് ആ ഷെൽഫിൻ്റെ ഏതെങ്കിലും ഒരു തട്ടിൽ വെച്ചിരുന്നു വെച്ചാൽ ആ കുട്ടി എടുക്കില്ല, അത്രയും ഉയരത്തിൽ കയറി എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ഷെൽഫിൻ്റെ ഉള്ളിൽ വെച്ചത് എടുക്കാതിരിക്കാനായിരുന്നു എന്നെങ്കിലും ഒരു ന്യായം പറയായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ അത്രയും വലിയ ഷെൽഫ് ഉണ്ടായിട്ട് അതിൻ്റെ ഒരു അറ പോലും സുധിക്ക് വേണ്ടി മാറ്റി വെക്കാതെ കട്ടിൻ്റെ അടിയിൽ ചാക്കിൽ കെട്ടിയിടേണ്ട ഒരവസ്ഥ ആ മനുഷ്യന് വന്നല്ലോ. ആ മനുഷ്യൻ്റെ പേരിൽ സഹതാപം പറ്റി വാങ്ങിയ ഈ വീട്ടിൽ ആ മനുഷ്യൻ്റെ അവസ്ഥ വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ആത്മാവ് പോലും സത്യത്തിൽ തേങ്ങിപ്പോകുന്നതുകൊണ്ട് ആ മനുഷ്യൻ തന്നെയായിരിക്കും കിച്ചുവിൻ്റെ വീഡിയോയിലൂടെ ഇത് നമുക്ക് കാണിച്ചു തന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. Renu Sudhi എന്ത് ന്യായം പറഞ്ഞാലും Renu Sudhi ഇത്ര കാലം എന്ത് സംഭവിച്ചാലും നാല് കാലിൽ വീണിരുന്നു. എവിടെ എന്ത് സംഭവിച്ചാലും അവിടെ കിടന്ന് ഉരുണ്ട് എങ്ങനെയെങ്കിലും ഉരുണ്ട് പുരണ്ട് നീച്ച് എണീറ്റ് നിന്ന് നമ്മളെയൊക്കെ നോക്കി കൊഞ്ഞനം കുത്തിയിരുന്നു. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നില്ല, അവർ വെറും കള്ളം പറയാണ്. അവർ യാതൊരു അറ്റാച്ച്മെൻറ്റും ആ പുരസ്കാരത്തോട് കാണിക്കാതെ യാതൊരു വിലയില്ലാതെ അതൊരു ചാക്ക് കെട്ടി കട്ടിൻ്റെ അടി തള്ളിക്കളഞ്ഞ ഒരു സാധനം നമ്മളത് കണ്ടപ്പോൾ അയ്യോ ഞാനത് സൂക്ഷിച്ച് വെച്ചതാണെന്നുള്ള കള്ളമാണ് പറയുന്നത്. ആ വീട്ടിൽ നല്ല ഷെൽഫും ഉണ്ട്, ഷെൽഫിൽ സ്ഥലമുണ്ട്, അത് നല്ല സേഫായിട്ട് പൂട്ടി വയ്ക്കുകയും ചെയ്യാം, അതിന് ലോക്കും ഉണ്ട്. പക്ഷേ അവരത് കട്ടിൻ്റെ അടി സൂക്ഷിച്ചു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.